ഒറീസയിലെ പുരി ജില്ലയിൽ സൂര്യദേവൻ പ്രധാന പ്രതിഷ്ഠയായ ക്ഷേത്രം പണിതത് നരസിംഹദേവൻ ഒന്നാമൻ എന്ന ഗാംഗേയ വംശത്തിലെ രാജാവാണ്. ലോക പൈതൃക പട്ടികയിൽ 1984-ൽ ഇടം പിടിച്ച ഈ ക്ഷേത്രത്തെപ്പറ്റി മഹാകവി ടാഗോർ പറഞ്ഞത് ഇവിടെ കല്ലുകളുടെ ഭാഷ മനുഷ്യന്റെ ഭാഷയെ നിർവീര്യമാക്കുന്നു എന്നാണ്. 13-ാം നൂറ്റാണ്ടിൽ പണികഴിപ്പിച്ച ഈ ക്ഷേത്രം മുഴുവനായും ഒരു രഥത്തിന്റെ ആകൃതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. 7 കുതിരകളും 22 ചക്രങ്ങളുമുള്ള സൂര്യദേവനെ വഹിക്കുന്ന രഥത്തിന്റെ അതേ ഡിസൈൻ. വാസ്തുശില്പ ചാരുതയുടെ മകുടോദാഹരണമായ ഈ ക്ഷേത്രത്തിനെ ചുറ്റിപ്പറ്റി ഒരുപാട് നിഗൂഢതകൾ പതിയിരിക്കുന്നതായി പറയപ്പെടുന്നു. ചരിത്രരേഖകൾ പ്രകാരം നരസിംഹദേവൻ ഒന്നാമൻ പണിതുവെന്ന് പറയപ്പെടുന്ന ഈ ക്ഷേത്രവുമായി ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പുത്രനായ സംഭയുമായി ഒരു ബന്ധമുണ്ട്. ശ്രീകൃഷ്ണന്റെയും ജാമ്പവതിയുടെയും പുത്രനായിരുന്നു സംബ. സംബയുടെ ദുഷ്ചെയ്തികളിൽ വശം കെട്ടിരുന്നു ഭഗവാൻ. സംബയുടെ പ്രവൃത്തിയും കളിയാക്കലുകളും ഭഗവാന് നേരെ കൂടി നടന്നപ്പോൾ ഒടുവിൽ ഗത്യന്തരമില്ലാതെ സംബയ്ക്ക് ശിക്ഷ നൽകാനായി കൃഷ്ണൻ ഒരു ശാപം നൽകി. താൻ ചെയ്ത ചെയ്തികൾക്കെല്ലാം ഫലമായി സംബയ്ക്ക് കുഷ്ഠരോഗം പിടിപെടട്ടെ എന്നായിരുന്നു ശാപം. വർഷങ്ങൾ കഴിയുന്തോറും സംബയുടെ കുഷ്ഠരോഗം മൂർച്ഛിച്ച് വേദന അസഹ്യമായി തീർന്നു. കൊടുങ്കാടുകളിലും ആൾപ്പാർപ്പില്ലാത്ത സ്ഥലങ്ങളിലുമൊക്കെ അലഞ്ഞു തിരിഞ്ഞ് നടന്ന സംബ ഒടുവിൽ ഋഷി കട്ടക്കിന്റെ മുന്നിലെത്തുന്നു. സംബയുടെ രോഗം ശമിപ്പിക്കാൻ സാക്ഷാൽ ആദിത്യനെ വണങ്ങാൻ അദ്ദേഹം ഉപദേശിച്ചു. ഋഷി കട്ടക്കിന്റെ വാക്കുകൾ അക്ഷരം പ്രതി അനുസരിച്ച സംബ നീണ്ട 12 വർഷങ്ങൾ സൂര്യഭഗവാനെ മനസ്സിൽ സങ്കല്പിച്ച് ചന്ദ്രഭാഗ നദിയുടെ തീരത്ത് തപസ്സനുഷ്ഠിച്ചു. സംബയുടെ കഠിനമായ തപസ്സിൽ സംപ്രീതനായ സൂര്യഭഗവാൻ സംബയുടെ മുന്നിൽ പ്രത്യക്ഷനായി. സംബയുടെ കുഷ്ഠരോഗം ഭഗവാൻ മാറ്റിക്കൊടുക്കുകയുണ്ടായി. നന്ദി സൂചകമായി സൂര്യദേവനെ ആരാധിക്കാനായി ഒരു ക്ഷേത്രം ആദ്യമായി അവിടെ നിർമ്മിക്കുന്നത് സംബയാണെന്നാണ് വിശ്വാസം. എന്നാൽ ഇന്ന് കാണും വിധം ക്ഷേത്രം പണിയുന്നത് രേഖകൾ പ്രകാരം നരസിംഹദേവൻ തന്നെയാണ്. നിർമ്മാണ വൈവിധ്യങ്ങളുടെ കലവറയായി ഈ ക്ഷേത്രത്തിന്റെ കവാടത്തിന് ഇരുവശവുമായി 2 സിംഹങ്ങളും സിംഹങ്ങളുടെ അടിയിലായി 2 ആനകളും ആനകളുടെ അടിയിലായി ഞെരിഞ്ഞമരുന്ന മനുഷ്യനെയും കൊത്തിവച്ചിട്ടുണ്ട്. സിംഹം മനുഷ്യന്റെ അഹങ്കാരത്തെയും ആന സമ്പത്തിനെയും പ്രതിനിധീകരിക്കുന്നു. സമ്പൽ സമൃദ്ധിക്ക് മേൽ അഹങ്കാരം വർദ്ധിക്കുകയാണെങ്കിൽ സമ്പത്തും അഹങ്കാരവും മനുഷ്യനെ ഞെരിഞ്ഞമർത്തുമെന്നായിരിക്കാം ശില്പി ഉദ്ദേശിച്ചതെന്നാണ് വിദഗ്ധാഭിപ്രായം. ക്ഷേത്രത്തിൽ പൂജാതി കാര്യങ്ങൾ ഒന്നും തന്നെ ചെയ്തിരുന്നില്ല എന്നാണ് പറയപ്പെടുന്നത്. അതിനു കാരണമായി പറയപ്പെടുന്ന ഒരു കഥയുണ്ട്. ആ കഥ ഇങ്ങനെയാണ്. നരസിംഹദേവൻ ഒന്നാമൻ പ്രശസ്ത ശില്പിയായ ബിഷു മഹാറാണയെയാണ് ക്ഷേത്ര നിർമ്മാണം ഏൽപ്പിച്ചിരുന്നത്. ആദ്യ സൂര്യകിരണം സൂര്യഭഗവാന്റെ പ്രതിഷ്ഠയിൽ പതിക്കുന്ന വിധത്തിലാണ് രഥത്തിന്റെ ആകൃതിയിൽ അദ്ദേഹം ഈ ക്ഷേത്രം രൂപകൽപ്പന ചെയ്തത്. എന്നാൽ പണി പൂർത്തിയാക്കാൻ ഒരുപാട് കടമ്പകൾ കടക്കേണ്ടി വന്നു ബിഷു മഹാറാണയ്ക്ക്. അദ്ദേഹം ഇവിടെ പണിത സൂര്യഭഗവാന്റെ പ്രതിഷ്ഠ അന്തരീക്ഷത്തിൽ നിൽക്കുന്ന രീതിയിലായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഒരു രൂപം നിർമ്മിക്കാനായി അദ്ദേഹം ചെയ്തത് 2 മാഗ്നറ്റിക് പവേഴ്സ് ഉള്ള കല്ലുകൾ പ്രതിഷ്ഠയുടെ 2 വശങ്ങളിലായി വച്ചിരുന്നു എന്നും പറയപ്പെടുന്നു. എന്നാൽ ഈ കല്ലുകൾ കൊണ്ട് പ്രതിഷ്ഠയെ യഥാവിധി അന്തരീക്ഷത്തിൽ ബാലൻസ് ചെയ്യാൻ സാധിച്ചിരുന്നില്ല. എങ്ങനെ ഈ പ്രശ്നം മറികടക്കുമെന്ന് ബിഷു മഹാറാണയും പണിക്കാരും തലപുകഞ്ഞ് ആലോചിച്ചുകൊണ്ടിരുന്നു. അതിനിടയിൽ സമയപരിധിക്കുള്ളിൽ നിർമ്മാണ പൂർത്തീകരണത്തിനായി നരസിംഹദേവന്റെ പക്കൽ നിന്നും ഒരുപാട് സമ്മർദ്ദം പണിക്കാർക്ക് നേരിടേണ്ടി വന്നു. ഗത്യന്തരമില്ലാതെ സങ്കടക്കടലിൽ മുങ്ങിപ്പോയ ബിഷു മഹാറാണയെ സഹായിക്കാൻ അപ്പോൾ ദൈവദൂതനെ പോലെ ഒരാൾ വന്നു. വേറെ ആരുമല്ല, ബിഷു മഹാറാണയുടെ 12 വയസ്സായ മകൻ തന്നെയായിരുന്നു അത്, ധർമ്മപാദൻ. ധർമ്മപാദന്റെ ഐഡിയയിൽ ഒരു കല്ലുകൂടി വച്ചാൽ പ്രതിഷ്ഠ ബാലൻസ് ചെയ്ത് അന്തരീക്ഷത്തിലിരിക്കുമെന്ന് കണ്ടുപിടിക്കപ്പെട്ടു. ബാലന്റെ ബുദ്ധിയിൽ ഗോപുരത്തിന് മുകളിലായി ഒരു കല്ലുകൂടി അവർ പ്രതിഷ്ഠിച്ചു. മാഗ്നറ്റിക് പവേഴ്സ് ഉള്ള ഈ മൂന്ന് കല്ലുകളുമാണ് സൂര്യദേവന്റെ പ്രതിമയെ നിലത്തെങ്ങും തൊടാതെ അന്തരീക്ഷത്തിൽ നിർത്താൻ സഹായിച്ചതെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ സമയപരിധിക്കുള്ളിൽ നിർമ്മാണ പൂർത്തീകരണത്തിനായി ശില്പികളെ സഹായിക്കാൻ ധർമ്മപാദന് സാധിച്ചു. എന്നാൽ ഇത്രയധികം അനുഭവ സമ്പത്തുള്ള തങ്ങൾ ഒരു ബാലകന്റെ മാർഗനിർദ്ദേശത്താലാണ് പണി പൂർത്തിയാക്കിയതെന്നറിഞ്ഞാൽ അഭിമാനക്ഷയം സംഭവിക്കുമെന്ന് ഭയന്ന ശില്പിമാർ അത് ധർമ്മപാദനെ അറിയിച്ചു. ഗുരുനിന്ദ വരാതിരിക്കാൻ ധർമ്മപാദൻ സ്വയം ആത്മാഹൂതി നടത്തുകയാണുണ്ടായത്. ഇതറിഞ്ഞ രാജാവ് ബാലകന്റെ ആത്മാഹൂതിക്ക് പിന്നിലെ കാരണങ്ങൾ അന്വേഷിച്ചറിയുകയും പവിത്രമായ ഒരു ക്ഷേത്ര നിർമ്മാണ അവസരത്തിൽ അതുമായി ബന്ധപ്പെട്ട പ്രധാനികളിൽ ഒരാളായി മാറിയ ആ ബാലകന്റെ ജീവഹാനി അശുഭകരമായി തോന്നുകയും പൂജാതി കർമ്മങ്ങളില്ലാതെ ക്ഷേത്രം അന്നു മുതൽ അടച്ചിടുകയും ചെയ്തു എന്നാണ് ഒരു വിശ്വാസം. എന്നാൽ ക്ഷേത്രത്തിന്റെ തകർച്ചയ്ക്ക് പിന്നിൽ നിരവധി കഥകൾ പ്രചാരത്തിലുണ്ട്. ആദ്യത്തേത് അശാസ്ത്രീയ നിർമ്മാണം തന്നെയാണ്. രാജാവിന്റെ കഠിനമായ നിയന്ത്രണങ്ങൾക്കും സമയപരിധിക്കുമുള്ളിൽ നിർമ്മാണം പൂർത്തീകരിക്കുന്നതിനായി ശ്രമിച്ച ശില്പിമാരുടെ ഡിസൈനിങ്ങിലോ പ്രവൃത്തിയിലോ ഉള്ള തകരാറായിരിക്കാം ഒരു കാരണമെന്ന് പറയപ്പെടുന്നു. രണ്ട്, മുസ്ലിം കടന്നുകയറ്റമായിരുന്നു. അക്കാലത്ത് ഇസ്ലാമിക വംശജരായ ആക്രമണകാരികൾ ഹിന്ദു ക്ഷേത്രങ്ങൾ ആക്രമിക്കുകയും കൊള്ളയടിക്കുകയും വിഗ്രഹങ്ങൾ തകർക്കുകയും ചെയ്യുക പതിവായിരുന്നു. 16-ാം നൂറ്റാണ്ടിൽ അങ്ങനെ അവരിൽ ചിലർ പ്രധാനിയായ കലപ്പഹാഡയുടെ നേതൃത്വത്തിൽ കൊണാർക്ക് സൂര്യക്ഷേത്രവും ആക്രമിച്ച് നശിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു എന്ന് കരുതപ്പെടുന്നു. കൊണാർക്ക് സൂര്യക്ഷേത്രം ഇവർ ആക്രമിച്ചിരുന്നു എന്നതിന് ശാസ്ത്രീയമായ തെളിവുകളൊന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല എങ്കിലും അതേ സമയത്താണ് കലപ്പഹാഡ ഒറീസയിലെ മറ്റു ക്ഷേത്രങ്ങൾ ആക്രമിച്ച് നശിപ്പിച്ചത് എന്നതിനാൽ ഇവിടവും കലപ്പഹാഡ ആക്രമിച്ചിരിക്കാമെന്നും പറയുന്നവരുണ്ട്. അടുത്തത് ലോഡ് സ്റ്റോൺ തിയറി എന്നറിയപ്പെടുന്നതാണ്. ക്ഷേത്ര സമുച്ചയത്തിന് മുകളിൽ പ്രതിഷ്ഠയെ ബാലൻസ് ചെയ്യാനായി ഒരു കല്ല് വച്ചിരുന്നു എന്ന് പറഞ്ഞു. ആ കല്ലിനൊരു മാഗ്നറ്റിക് പവർ ഉള്ളതായാണ് കണക്കാക്കപ്പെടുന്നത്. ഈ കല്ലിന്റെ മാഗ്നറ്റിക് എഫക്ട്സ് കാരണം അതുവഴിയുള്ള കപ്പൽ ചാലുകളിലൂടെ കടന്നുപോയിക്കൊണ്ടിരുന്ന കപ്പലുകൾ ദിശ തെറ്റാനും അപകടത്തിൽപ്പെടാനും തുടങ്ങിയെന്നും അതിനു കാരണം മാഗ്നറ്റിക് പവേഴ്സ് ഉള്ള ഈ ക്ഷേത്ര സമുച്ചയത്തിലെ കല്ലാണെന്ന് മനസ്സിലാക്കിയ പോർച്ചുഗീസ് നാവികർ ഈ കല്ല് തകർത്തു എന്നും പറയപ്പെടുന്നു. എന്നാൽ ഈ ക്ഷേത്രത്തിന്റെ ബാലൻസ് നിലനിർത്തിയിരുന്ന കല്ലായതിനാൽ ഈ കല്ലിന്റെ തകർച്ചയോടെ ക്ഷേത്രത്തിന്റെ തകർച്ചയും ആരംഭിച്ചു എന്നും പറയപ്പെടുന്നു. ഈ തിയറിക്കും ശാസ്ത്രീയമായ തെളിവുകളൊന്നും തന്നെ ഇതുവരെ ലഭിച്ചിട്ടില്ല. ഏറ്റവും വിശ്വസനീയമായ ഒരു കാര്യമാണ് പ്രകൃതി ദുരന്തങ്ങൾ. ബംഗാൾ ഉൾക്കടലിന്റെ തീരദേശങ്ങളിലായതുകൊണ്ട് തന്നെ സ്ഥിരമായി ചുഴലിക്കാറ്റുകളുടെ ഭീതിയിലാണ് ക്ഷേത്രവും പരിസരവും. ചുഴലിക്കാറ്റിലോ ഭൂകമ്പങ്ങളിലോ അതോ പ്രാചീന കാലത്തുണ്ടായ ഏതെങ്കിലും അഗ്നിപർവ്വത സ്ഫോടനങ്ങളിലോ ആയിരിക്കാം ഈ ക്ഷേത്രം തകർന്നുവെന്നും പറയപ്പെടുന്നു. ഇതുവഴി ഒഴുകിയെന്ന് ചന്ദ്രഭാഗ നദിയുടെ ഭാഗങ്ങൾ ഖനനങ്ങളിലൂടെ കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ളതാണ്. എന്തെങ്കിലും പ്രകൃതി ദുരന്തങ്ങളിലോ ഈ ക്ഷേത്ര പരിസരത്തിനും അതീവ കേടുപാടുകൾ പറ്റിയെന്നും ചന്ദ്രഭാഗ നദി ആ പ്രകൃതി ദുരന്തത്തിൽപ്പെട്ട് ഭൂമിക്കടിയിലേക്ക് പോയിരിക്കാമെന്നും പറയപ്പെടുന്നു. കൊണാർക്ക് സൂര്യക്ഷേത്രത്തെ പറ്റി പറയുമ്പോൾ പറയപ്പെടേണ്ട മറ്റൊന്നാണ് അവിടെയുള്ള ക്ലോസ്ഡ് ഡോർസ് അഥവാ അടഞ്ഞുകിടക്കുന്ന വാതിലുകൾ. ക്ഷേത്രത്തിനകത്തേക്ക് ആർക്കും പ്രവേശനം ഇപ്പോൾ അനുവദനീയമല്ല. ഏതു കാലഘട്ടത്തിലാണ് യഥാർത്ഥത്തിൽ ക്ഷേത്രവാതിലുകൾ അടച്ചിട്ടതെന്ന് ഇപ്പോഴും സ്ഥിരീകരണമില്ല.
എന്നാലും അതിനെപ്പറ്റിയും ഒരുപാട് നിഗൂഢതകളുണ്ട്. എന്തിനാണ് ഇത്രയും വാസ്തുശില്പ ചാരുതയുടെ പാടവമായ ഒരു ക്ഷേത്രം ഇപ്പോഴും അടച്ചിട്ടിരിക്കുന്നതെന്നുള്ളത് നിഗൂഢമായൊരു കാര്യമാണ്. അതിനു പിന്നിലും നിരവധി കാരണങ്ങൾ പറയപ്പെടുന്നുണ്ട്. ഏകദേശം 120 വർഷത്തിന് മുകളിലായി അടച്ചിട്ടിരിക്കുന്ന ക്ഷേത്രവാതിലുകൾ ചുരുളഴിയാത്ത രഹസ്യങ്ങളുടെ കലവറയാണ്. അമൂല്യങ്ങളായ നിധിശേഖരങ്ങളുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന ഈ നിലവറകൾ പോർച്ചുഗീസ് കടന്നുകയറ്റ സമയത്ത് ആക്രമിക്കപ്പെടാതിരിക്കാൻ അടച്ചിട്ടതാണെന്ന് പറയപ്പെടുന്നു. എന്നാൽ പോർച്ചുഗീസ് കടന്നുകയറ്റ സമയത്തുണ്ടായ അശുഭകരമായ സംഭവങ്ങളുടെ തുടർച്ചയായാണ് ക്ഷേത്രവാതിലുകൾ അടച്ചിട്ടതെന്നും പറയപ്പെടുന്നു. അവയിലൊന്നിൽ പ്രേത സാന്നിധ്യവുമുണ്ട്. ക്ഷേത്രം ആരാധനായോഗ്യമല്ലായിരുന്നു എന്ന് പറഞ്ഞല്ലോ. ഇവിടെ ആരാധനയോ പൂജാതി കാര്യങ്ങളോ ഒന്നും തന്നെ ചെയ്തിരുന്നില്ല. അതിനാൽ ഒരു കാലഘട്ടത്തിൽ ഇത് ദേവദാസികളുടെ വാസസ്ഥലം മാത്രമായിരുന്നു. അപ്പോൾ ഈ കല്ല് നശിപ്പിക്കാനായി ഇവിടെ എത്തിയ പോർച്ചുഗീസ് നാവികർ ദേവദാസികളെ കാണുകയും ദേവദാസികളെയും കൊന്നൊടുക്കുകയും ചെയ്തു. അതിൽ പിന്നെ ക്ഷേത്രത്തിലോ ക്ഷേത്ര പരിസരത്തിലോ വരുന്ന ആളുകൾ ദേവദാസികളുടെ ശബ്ദവീചികളും സംഗീതവും ചിലങ്കകളുടെ ശബ്ദവും കേൾക്കാറുണ്ടായിരുന്നു എന്നതാണ് പറയപ്പെടുന്നത്. ഈ സംഭവങ്ങൾ ഒരു തുടർക്കഥയായതും ആളുകളിൽ ഭീതി ജനിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ പതിയെ ഈ ക്ഷേത്രത്തിന്റെ വാതിലുകളെല്ലാം ബന്ധിക്കുകയും ചെയ്തു. എന്നാൽ മറ്റൊരു കഥ ബ്രിട്ടീഷ് അതോറിറ്റീസുമായി ബന്ധപ്പെട്ടതാണ്. ബ്രിട്ടീഷ് ഭരണകാലത്ത് ബ്രിട്ടീഷുകാരാണ് ഈ ക്ഷേത്രം സീൽ ചെയ്തതെന്നും പറയപ്പെടുന്നു. എന്നിരുന്നാലും എന്താണ് യഥാർത്ഥ കാരണമെന്ന് ഇതുവരെയും വ്യക്തമല്ല. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നിലവറകൾ തുറന്നതുപോലെ എന്നെങ്കിലും ഈ ക്ഷേത്രത്തിന്റെയും അടഞ്ഞുകിടക്കുന്ന വാതിലുകളും തുറക്കപ്പെടുമെന്ന് നമുക്ക് വിശ്വസിക്കാം.